Hello everyone. ഇപ്പോൾ ജനുവരി 6-ാം തീയതി പരീക്ഷ കഴിഞ്ഞു. ഇന്ന് നമുക്ക് പ്രധാനമായിട്ടുള്ള വിഷയങ്ങളെന്ന് പറയുന്നത് മോർണിംഗ് ഷിഫ്റ്റിൽ Computer Science, Arab Culture and Islamic Studies, second ഷിഫ്റ്റിൽ വരുന്നത് പൊളിറ്റിക്കൽ സയൻസ്, കമ്പാരിറ്റീവ് ലിറ്ററേച്ചർ, രണ്ട് വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ജനറൽ പേപ്പറിൻ്റെ ഓവറോൾ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കമ്പ്യൂട്ടർ സയൻസിൻ്റെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ. ഏതൊക്കെ ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വന്നു, ഇതൊക്കെ മനസ്സിലാക്കി കമ്പ്യൂട്ടർ സയൻസിന് അടുത്ത പരീക്ഷയ്ക്കായിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക എന്നുള്ളത് ആദ്യമേ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ് ഈ ഒരു കാര്യം. നമ്മളൊരു പരീക്ഷ വിശകലനം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ question pattern, difficulty level, time management, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ നെറ്റ് എക്സാമിനെ അനലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ പറഞ്ഞു. ഇപ്പോൾ ക്വസ്റ്റ്യൻ പാറ്റേണിലേക്ക് വന്നു കഴിഞ്ഞാൽ ജനറൽ പേപ്പറിനെ എടുത്ത് നോക്കുമ്പോൾ ഓവറോൾ നമ്മൾ 10 ടോപ്പിക് എടുക്കുമ്പോൾ ഓരോ ടോപ്പിക്കിലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ മാച്ച് the following ചോദ്യങ്ങളും അതുപോലെ തന്നെ ക്രോണോളജിക്കൽ ഓർഡർ ചോദ്യങ്ങൾ തന്നെയാണ് മെയിനായിട്ടുള്ളത്. ക്രോണോളജിക്കൽ ഓർഡർ ചോദ്യങ്ങൾ പൊതുവെ കുറവായിരുന്നു. എന്നാൽ മാച്ച് the following ചോദ്യങ്ങളുടെ ഒരു അതിപ്രസരം ഇന്നത്തെ പരീക്ഷയിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കൂടുതൽ ചോദിക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സമയം തന്നെയാണ്. ഇന്നും ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, സമയത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ആ കാര്യം എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത് നമുക്ക് സംസാരിക്കാം. ഓക്കെ, ഇപ്പൊ ഈ രണ്ട് ടൈപ്പ് ചോദ്യങ്ങൾ തന്നെയാണ് ആവർത്തിക്കുന്നത്. ഇത് ഓൾറെഡി നമ്മൾ 2023 തുടക്കത്തിൽ തന്നെ ഈ ഒരു ട്രെൻഡിലേക്ക് NTAയുടെ എക്സാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. പിന്നെ പലരും ചോദിക്കുന്നത് പുതിയ പാറ്റേണിലേക്ക് എക്സാം വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. പുതിയ പാറ്റേണിലേക്കൊന്നും എക്സാം വന്നിട്ടില്ല. 2023 എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പറഞ്ഞതാണ് ഈ മാച്ച് the following ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ക്രോണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രഹെൻഷൻ. ഈ മൂന്ന് ടൈപ്പ് ചോദ്യങ്ങൾക്കും ആൻസർ ചെയ്യുന്നത് കുറവായതുകൊണ്ട് തന്നെ ഇത്തരം ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെടും. ഒരു പരിധിവരെ നമുക്ക് ആദ്യം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വന്നു, നമ്മളത് ഓക്കെ ആക്കി. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ എങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ ചെയ്യാമെന്നുള്ള രീതിയിലെത്തി. പിന്നെ അസേർഷൻ റീസൺ ചോദ്യങ്ങൾ ആവർത്തിച്ചു, അതിലും നമ്മൾ ഏകദേശം ഓക്കെ, ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തു, ചോദ്യങ്ങളെ മനസ്സിലാക്കി അതിൽ ഉത്തരം എഴുതാൻ എന്നുള്ള രീതിയിൽ വന്നപ്പോൾ NTA പരീക്ഷയിൽ മാറ്റം വരുത്തി match the following, chronological order, reading comprehension ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നു. റീഡിംഗ് കോംപ്രഹെൻഷൻ 2022 ശേഷം നിരന്തരമായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൽ ഒത്തിരി പേര് തെറ്റുകൾ വരുത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ചോദ്യ പാറ്റേൺ ആവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ കൊമേഴ്സിന്റെയും ഇംഗ്ലീഷിന്റെയും ഈ ഒരു രീതിയിലുള്ള ചോദ്യ പാറ്റേണുകളുടെ എങ്ങനെ നേരിടാം, സമയം എങ്ങനെ നമുക്ക് ക്രമീകരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വീഡിയോയിൽ ചർച്ച ചെയ്യാം. നാളെയാണ് നമ്മുടെ പരീക്ഷ. അപ്പൊ ഇന്ന് തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്തത് ഡിഫിക്കൽട്ടി ലെവലാണ്. ഡിഫിക്കൽട്ടി ലെവൽ ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഈസി തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. കാരണം വലിയ കുഴപ്പിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടില്ല. പക്ഷേ പ്രീവിയസ് ഇയർ കമ്പ്യൂട്ടർ സയൻസിന്റെ പരീക്ഷകൾ എടുത്തു നോക്കുന്ന സമയത്ത് General paper നല്ല രീതിയിൽ ഹാർഡായിട്ടാണ് ചോദ്യങ്ങൾ വരാറുള്ളത്. എന്നാൽ ഇത്തവണത്തെ പരീക്ഷയ്ക്ക് ആ ഒരു രീതിയിൽ വന്നിട്ടില്ല എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ തുടർന്ന് അങ്ങോട്ടേക്ക് വരുന്ന പരീക്ഷകളിൽ ഇപ്പൊ ഇംഗ്ലീഷ് ആയാലും കൊമേഴ്സ് ആയാലും ഒക്കെ തന്നെ നമുക്കറിയാവുന്ന ഏരിയ, ബേസിക് ആയിട്ട് നമ്മൾ പഠിച്ചു പോകുന്ന ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വരികയും അതിൽ നമുക്ക് കൂടുതൽ സമയനഷ്ടം ഉണ്ടാക്കുകയും അത്തരത്തിലുള്ള ട്രിക്കി ക്വസ്റ്റ്യൻസ് ആണ് ഇത്തവണ വന്നിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് ഒരു ഈസി ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് നമുക്കൊരു ഈസി, മോഡറേറ്റ്, ഹാർഡ് ലെവലിൽ എടുത്തു കഴിഞ്ഞാൽ ഈസി തന്നെയാണ് എന്നുള്ളത് നമ്മൾ പറയേണ്ടി വരും. ഓക്കെ, അപ്പൊ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ മനസ്സിലാക്കി അതിനെ വിശകലനം ചെയ്യണമെങ്കിൽ ചോദ്യങ്ങൾ വരേണ്ടതുണ്ട്. അത് വളരെ അടുത്ത് തന്നെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നും എടുത്ത് വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഓക്കെ, ഇവിടെ നമ്മൾ പറയുന്നത് അടുത്ത പരീക്ഷയിലേക്ക് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടാണ്. അപ്പൊ ടൈം മാനേജ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പരീക്ഷയിൽ പറഞ്ഞതുപോലെ തന്നെ സ്ക്രോളിംഗ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കമ്പ്യൂട്ടർ സ്ക്രീനിൽ താഴോട്ടേക്കും മേലോട്ടേക്കും സ്ക്രോൾ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സമയത്തിന്റെ കാര്യം ഒരിക്കൽ കൂടെ പറയാം. നമ്മളൊരു 60% എബോവ് പഠിച്ചു പോകുന്ന ഒരാളാണെങ്കിൽ സമയം വലിയ വില്ലൻ തന്നെയാണ്. അപ്പോ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ കാണാൻ. കൃത്യമായിട്ട് അറിയാവുന്ന ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് എത്തുന്നതായിരിക്കും നന്നാവുക. ഇപ്പോ ഇവിടെ DI ചോദ്യങ്ങളുടെയൊക്കെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് DI ചോദ്യങ്ങളും അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രഹെൻഷൻ ചോദ്യങ്ങളും ഈസി ആയിരുന്നു. പക്ഷേ അതിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ഈ സമയം ഒരു വലിയ പ്രശ്നമുണ്ട്. കാരണം ഇതിനൊക്കെ തന്നെ സമയം കിട്ടുന്നില്ല എന്നുള്ളത് പറയുന്നുണ്ട്. ഈ സ്ക്രോളിംഗ് ഇഷ്യൂ റീഡിംഗ് കോംപ്രഹെൻഷനിലും ഡാറ്റ ഇന്റർപ്രിട്ടേഷനിലും ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതിനനുസൃതമായിട്ട് വേണം നമ്മൾ അടുത്ത പരീക്ഷയ്ക്ക് ഈ കാര്യങ്ങളെ മനസ്സിലാക്കാൻ എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ജനറൽ പേപ്പർ റിലേറ്റഡ് ആയിട്ട് പറയാനുള്ളത്. കമ്പ്യൂട്ടർ സയൻസിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് കമ്പ്യൂട്ടർ സയൻസിന്റെ മിസ് തന്നെ ആ കാര്യം നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ അത് ആവശ്യമുള്ളവർ കാണുക. അപ്പൊ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഇന്ന് കഴിഞ്ഞ പരീക്ഷയുടെ ജനറൽ പേപ്പർ പൊതുവെ ഈസി ആയിരുന്നു എന്ന് പറയാം. ക്വസ്റ്റ്യൻ പാറ്റേൺ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവർത്തിക്കുന്നില്ല. Match the following chronological type ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ICT-യിലൊക്കെ വരുന്ന ഓരോ യൂണിറ്റ് എടുത്ത് പറയുമ്പോൾ അതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. ഡിഫിക്കൽട്ടി ലെവൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു ഈസി മോഡൽ തന്നെയാണ്. ടൈം മാനേജ്മെന്റ് കാര്യത്തിൽ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടൈം മാനേജ്മെന്റിലാണ് നമുക്ക് ഈ ഡിഫിക്കൽട്ടി ലെവലിലെ വ്യത്യാസങ്ങൾ വരുന്നത്. സമയം ഒരു ജനറൽ പേപ്പറിന്റെ കാര്യം ഇത്രയാണ് പറയാനുള്ളത്. കമ്പ്യൂട്ടർ സയൻസ് അടുത്ത വീഡിയോ കാണുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ മനസ്സിലാക്കാനുള്ളത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നമ്മുടെ അടുത്ത പരീക്ഷയ്ക്കായിട്ട് പോകാൻ. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.